കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Kothamangalam social service സൊസൈറ്റിയുടെയും കാരിത്താസ് ഇന്ത്യയുടെയും രാമല്ലൂർ നസ്രത്ത് ക്രെഡിറ്റ് യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ക്യാൻസർ ദിനാചരണം സംഘടിപ്പിച്ചു. കോതമംഗലം Social Service Society Director Father George Pottackal ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും കാരിത്താസ് ഇന്ത്യയുടെയും രാമല്ലൂർ നസ്രത്ത് ക്രെഡിറ്റ് യൂണിയന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനാചരണം സംഘടിപ്പിച്ചത്. കോതമംഗലം Social Service Society Director Father George Pottackal പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്യാൻസർ ദിന ആഘോഷം ആരംഭിച്ചത് ഇന്റർനാഷണൽ തലത്തിൽ 2000-ലെ ഫെബ്രുവരി 4-ാം തീയതിയാണ്. അന്ന് ലോകത്തെ മുഴുവൻ ബാധിച്ചിരിക്കുന്ന ഗൗരവമേറിയ ഒരു വിഷയം എന്നുള്ള നിലയിൽ, രോഗമെന്നുള്ള നിലയിൽ ലോക ക്യാൻസർ സമ്മിറ്റ് പാരീസിൽ വെച്ച് നടക്കുകയുണ്ട്, ഫ്രാൻസിൽ. ആ യോഗത്തിൽ വെച്ചാണ് ഇങ്ങനെ ഒരു ദിനാഘോഷം ആവശ്യമാണ് എന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തീരുമാനിക്കുകയും അന്നു മുതൽ ഈ ദിനം ആഘോഷം നടത്തി വരികയും ചെയ്യുക. അതിന്റെ പ്രാധാന്യം എന്തായെന്ന് ചോദിച്ചാൽ, ഈ 2000 കാലഘട്ടമായപ്പോഴേക്കും ഏറ്റവും ഗൗരവമായി സമൂഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രോഗമായിട്ട് ക്യാൻസർ രോഗം മാറിയിട്ടുണ്ട്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഒരു പഠനത്തിന്റെ ഒരു വെളിച്ചത്തിൽ സംസാരിക്കുമ്പോൾ ഏതാണ്ട് പകുതിയോളം ആളുകൾ ലോകത്തിലെ മരണകാരണമായി തീരുന്നത് ക്യാൻസർ രോഗമായിട്ട് മാറിയിട്ടുണ്ട്.
രാമല്ലൂർ നസ്രത്ത് ക്രെഡിറ്റ് യൂണിയൻ ഓഫീസിൽ നസ്രത്ത് പ്രൊവിൻസ് അസിസ്റ്റന്റ് പ്രൊവിൻഷ്യാൾ സിസ്റ്റർ ലിസ് മരിയ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KSSS programme coordinator Johnson Karukappillil cancer ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. രൂപതയിൽ പ്രവർത്തിക്കുന്ന ആശാകിരണം ക്യാൻസർ സുരക്ഷാ പദ്ധതി വഴി ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിവിധ പദ്ധതികൾക്ക് രൂപം നൽകിയിട്ടുള്ളതായി ഡയറക്ടർ ഫാദർ ജോർജ് പൊട്ടക്കൽ പറഞ്ഞു. 100-ഓളം പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. പരിപാടിയിൽ ക്രെഡിറ്റ് യൂണിയൻ അംഗങ്ങളായ ക്യാൻസർ രോഗികൾക്കുള്ള കിറ്റുകളും വിതരണം ചെയ്തു. രക്ഷാധികാരി sister Roslet, credit union president Jincy Siju, secretary Mary Varghese, CSN councillor sister Navya rose എന്നിവർ പങ്കെടുത്തു.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.